ഹായ് എവരി വൺ, ഒത്തിരി കാലത്തിന് ശേഷമാണ് ഒരു വോയിസ് ഓവറൊക്കെ എടുത്തൊരു വീഡിയോ ഒക്കെ ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ നാട്ടിൽ പോകുന്ന അന്നെടുത്ത വീഡിയോ ആയിരുന്നു. നാട്ടിലെത്തിയതിന് ശേഷം പോക്കും വരലും ഒക്കെയായി ഒരുപാട് ബിസിയായിപ്പോയി. വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങളിത് നാട്ടിൽ പോകുന്ന അന്നെടുത്ത വീഡിയോ ആണ്. അന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏട്ടനും കൂടി ഹോളിഡേ ആയതുകൊണ്ട് എൻ്റെ കൂടെ ഏട്ടനും കൂടി ഉണ്ടായിരുന്നു ചിക്കൻ കറിയൊക്കെ വെക്കാൻ. നോർമലി ഏട്ടന് ഹോളിഡേ ആണെങ്കിൽ ഏട്ടൻ എന്നെ കൂടുതലും ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്ത്രീകൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യമാണല്ലേ ഹസ്ബൻഡ് കിച്ചണിലൊക്കെ കൂടെ തന്നെ വന്ന് ഹെൽപ്പൊക്കെ ചെയ്യണത്. അപ്പം ഞങ്ങളുടെ ചിക്കൻ കറി റെസിപ്പി എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും നല്ലോണം കുഴച്ച് വെക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഏട്ടനാണേ കഴുകി തന്നെ. അതിലേക്ക് അപ്പോഴേക്കും കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഏതൊക്കെയാ? ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ആ ചിക്കനിലേക്ക് നന്നായി മിക്സ് ചെയ്ത് നല്ല കുഴക്കുഴാന്ന് മിക്സ് ചെയ്ത് അതവിടെ 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ ഏട്ടനാണ് മിക്സ് ചെയ്യുന്നതും കുഴക്കുന്നതൊക്കെ. ആവശ്യത്തിനുള്ള മസാല ഞാനാണ് ഇട്ട് കൊടുത്തത്. ഇതൊരു മോഡേൺ ചിക്കൻ കറിയൊന്നല്ല കേട്ടോ, ഇതൊരു നാടൻ ചിക്കൻ കറിയാണ്. എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ വെക്കുന്ന ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കുഴച്ച് വെച്ച ചിക്കൻ 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അതിനുശേഷം ഞങ്ങൾ ചിക്കൻ കറിയാക്കാൻ വേണ്ടി ഗ്യാസിലേക്ക് മാറ്റി വെച്ചു. അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് ഗ്യാസൊക്കെ കത്തിച്ച് ഒരു സൈഡിൽ അതവിടെ മാറ്റി വെച്ച് മറ്റേ സൈഡിലേക്ക് നമ്മൾ വറുത്തരച്ച കോഴിക്കറിയാണേ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനൊക്കെ എടുത്ത് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങയിട്ട് കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയും കുറച്ച് വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുവാണേ. ആ സമയം കൊണ്ട് വേറൊരു ഗ്യാസ് കത്തിച്ച് ആ ചിക്കൻ കറിയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചൂടാക്കി അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അതേ സമയം തന്നെ ഇപ്പുറത്ത് വേറൊരു സംഭവം കൂടി ആക്കുന്നുണ്ടേ. അതെന്താന്നാ? അതാണ് ഞങ്ങളൊരു സ്പെഷ്യൽ വറവ്. ഞങ്ങളിന്ന് നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ റിമൈൻ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽ കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും വെള്ളരിക്കയൊക്കെ എടുത്ത് ഒരു സ്പെഷ്യൽ വറവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയം കൊണ്ട് ഏട്ടൻ തേങ്ങയൊക്കെ അരച്ച് തന്നു. ആ അരച്ച തേങ്ങ ചിക്കൻ കറിയിലേക്ക് മിക്സ് ചെയ്തു. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം കൂടെ ചിക്കൻ വേവാൻ വേണ്ടി മാറ്റി വെച്ചേ. അപ്പോൾ ആ സമയം കൊണ്ട് അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയിട്ട് നന്നായി ഇളക്കി അതിലേക്ക് ഞങ്ങൾ വറുത്തിടുന്ന കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റി വറുത്തിടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നന്നായി വഴറ്റി അതിലേക്കിട്ടു. ഇപ്പുറത്തെ നല്ല വറവും ആവണുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൊറോട്ടയായിരുന്നു. അപ്പോൾ പോയേട്ടൻ ഇതാ പൊറോട്ട മേക്കിംഗ് ആണ്. നൈനൂസും ഉണ്ട് കയ്യിൽ. അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പോലെയാണ് തോന്നണേ. അപ്പോൾ ഒരു സൈഡ് നല്ല നമ്മളെ ചിക്കൻ കറി ആയിട്ടുണ്ട്, ഒരു സൈഡ് ഞങ്ങളുടെ വറവും ആയിട്ടുണ്ട്, ഒരു സൈഡ് ഞങ്ങളുടെ പൊറോട്ടയും ആയിട്ടുണ്ട്. ഓക്കേ.